ഡൽഹി മുഖ്യമന്ത്രിയായി ഇപ്പോൾ അധികാരത്തിലേക്ക് എത്തുന്ന അതിഷി മാർലേനയ്ക്കെതിരെ കൂടുതൽ ഗുരുതര ആരോപണങ്ങളുമായി ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ തന്നെ രംഗത്ത് വരുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിന് ഇരിക്കപ്പൊറുതിയില്ല. സ്വാതി മാലിവാൾ എന്ന ആം ആദ്മിയുടെ ഡൽഹിയിലെ രാജ്യസഭ MP അതിശക്തമായ ആരോപണവുമായി എത്തിയിരുന്നു. അതിഷിയുടെ കുടുംബം അഫ്സൽ ഗുരുവിന് വേണ്ടി ദയാഹർജി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയ കാര്യം കൃത്യമായി ഓർമ്മപ്പെടുത്തിയാണ് അവർ രംഗത്ത് വന്നത്. എന്നാൽ കൂടുതൽ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിച്ചുകൊണ്ട് നിരവധിയായ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ എത്തുകയാണ്. മാത്രമല്ല, വളരെ വൈകാതെ തന്നെ അവർ BJPയിലേക്ക് പോകാനുള്ള ഭീഷണിയും മുഴക്കുന്നു. അതായത് ഇതിൽ നിന്നും പകൽ പോലെ വ്യക്തമാണ് ആം ആദ്മി പാർട്ടി ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്നത്. ആം ആദ്മി പാർട്ടിയിൽ ഒരു കൂട്ടം ആളുകൾ BJPയോട് വലിയ രീതിയിലുള്ള അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ്. അത് തടയാൻ കെജ്രിവാളിനെ കഴിയില്ല എന്നുള്ളതാണ് കൃത്യമായ നിഗമനം. കെജ്രിവാളിന് ഇനി ഒരിക്കലും അവിടെ അധികാരത്തിലേക്ക് തിരികെ എത്താനോ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. മാത്രമല്ല, BJPയുമായി സന്ധി നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന കോൺഗ്രസിൻ്റെ ആരോപണം ശരിവെക്കത്തക്ക തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണം കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് DY Chandrachud BJP നേതാക്കൾ പറയുന്ന രീതിയിലേക്ക് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നു എന്ന കൃത്യമായ ചില ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി അല്ല കണക്കാക്കപ്പെടുന്നത്. അതിനകത്ത് കഴമ്പുണ്ട് എന്ന് നിരവധിയായിട്ടുള്ള പത്ര വാർത്തകളിൽ നിന്നും വ്യക്തമാണ്. DY Chandrachud നരേന്ദ്രമോദിയുമായി നല്ല രീതിയിൽ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു ജഡ്ജിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ അതിഷി മാർലേനയെ മുഖ്യമന്ത്രിയാക്കിയത് ആം ആദ്മി പാർട്ടിയെ തകർത്തെറിയാൻ തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതോടുകൂടി ആം ആദ്മി പാർട്ടി എന്നത് മറ്റൊരു രീതിയിൽ തീവ്ര സംഘടനയുമായി ബന്ധപ്പെട്ട മറ്റൊരു വേർഷനാണ്. അതിൻ്റെ എല്ലാ രീതിയിലുള്ള തകർച്ചയും കാണാൻ കഴിയും. അതോടുകൂടി ആം ആദ്മി പാർട്ടി സ്പ്ലിറ്റാവുകയും അതിൽ നിന്നും വലിയൊരു വിഭാഗം BJPയിലേക്ക് ലയിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അഥവാ ആം ആദ്മി പാർട്ടിയുടെ നിലവിലെ സിറ്റിംഗ് MLA-മാരിൽ ഏകദേശം 22ഓളം പേർ അവർ BJP ടിക്കറ്റിൽ തന്നെ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. BJP നേതാക്കളുമായി ഇതിൻ്റെ ആലോചന നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ആഘാതം ജനിപ്പിക്കത്തക്ക രീതിയിലാണ്. അതിനിടയിൽ കെജ്രിവാളിൻ്റെ ജാമ്യം അത് BJPയുമായുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
വളരെ വൈകാതെ തന്നെ കേജരിവാൾ വീണ്ടും അറസ്റ്റിലായേക്കും ഈ നിബന്ധനകൾ തെറ്റിച്ചാൽ എന്ന ഒരു വാർത്ത കൂടി വരികയാണ്.